ബാർട്ടർ സമ്പ്രദായത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ നമ്മുടെ കയ്യിലുള്ള വസ്തുക്കൾ തിരികെ നൽകി വിനിമയം നൽകുന്ന ഒരു പഴയ രീതിയാണത്. ബിറ്റ്കോയിൻ കാലത്തെ വ്യാപാര വിനിമയ രീതി നിലനിൽക്കുന്ന ഇക്കാലത്തും ഈ ബാർട്ടർ സമ്പ്രദായത്തിൻ്റെ പഴയ രീതി പിന്തുടരുന്ന ഒരിടമുണ്ട് കണ്ണൂരിൽ, പൊയിലൂരിലെ തുരുത്തിയിൽ sreedharettante Chayakkada. പൊയിലൂരിലെ ശ്രീധരേട്ടൻ്റെ ചായപ്പീടികയിൽ നിങ്ങൾക്ക് പണം കയ്യിലില്ലെങ്കിലും ഭക്ഷണം കഴിക്കാം. പക്ഷേ പണത്തിന് പകരം രണ്ട് തേങ്ങയോ ഒരു വാഴക്കുലയോ ചേനയോ ഒരു ചോട് മരച്ചീനിയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണം. എന്നാൽ പണം കയ്യിലില്ലെങ്കിലും ടെൻഷനില്ലാതെ ഭക്ഷണം കഴിക്കാം. ബാർട്ടർ സമ്പ്രദായത്തിൻ്റെ പൊയിലൂർ മോഡലിൽ കച്ചവടം നടത്തുകയാണ് പൊയിലൂരിലെ ഗൃഹാതുരത്വം നിറഞ്ഞ ഈ ചായപ്പീടിക.
ഇത് ഒരു പത്ത് അറുപത്തഞ്ച് വർഷമായി കട. നമ്മളിപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ടേ ഉള്ളൂ. അതിന് മുമ്പേ വേറെ ആൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാവരും ഇങ്ങനെ തേങ്ങ കൊണ്ടുവരും. എന്താ തേങ്ങ ഉണ്ടോ, ഇതെല്ലാം നമുക്കുള്ളത്, അതെല്ലാം തേങ്ങ നമ്മൾ വാങ്ങിയിട്ടതാണ്. ചായക്ക് തേങ്ങ തരും. ഇവിടെ ഇവിടെ തേങ്ങ കിളി വീണാൽ ആർക്കും എടുക്കാം. അപ്പോൾ എല്ലാവരും പൈസ ഇല്ലാതെ തേങ്ങ കൊണ്ട് തന്നിട്ട് നമുക്ക് ചായ കുടിക്കും. ഒരു പുഴുക്കും ഒരു പൊറോട്ടയ്ക്ക് മൂന്ന് തേങ്ങ, അങ്ങനെയാണ് വരും. ഇഷ്ടംപോലെ ആൾ വരും. പിന്നെ കൃഷിക്കാരായിട്ട് അധികം ഉള്ളത്. ഇത് ഒരു ഒമ്പത് മണിക്കായി പുഴുക്കാവും. രാവിലെ ഒമ്പത് മണിയാൾ ഒരു പന്ത്രണ്ട് രണ്ട് മണി വരെ ഉണ്ടാവും. ഇത് ഒമ്പത് മണിക്ക് കൃത്യം ഒമ്പത് മണിക്കാവും. പിന്നെ രാവിലെ നമ്മളുണ്ടാവും. രാവിലെ അഞ്ച് മണിക്ക് നമ്മളിവിടെ വരും. അഞ്ചരക്ക് ചായ ചായ ഉണ്ടാവും. അത് തേങ്ങയെല്ലാം പറിക്കുന്ന പോലെ കാലത്തെ വരും. ഇവിടെ തെങ്ങ് കത്ത് കൃഷിയല്ലേ, തെങ്ങല്ലേ, ഒരു കാലത്ത് വരും. അപ്പോൾ ഇവിടെ അധികം പുട്ട്, പഴവും പപ്പടവും കാലത്തതാണ്. ഇത് ഒമ്പത് മണിക്ക് ശേഷമാണ് ഇത് പുഴുക്കും പൊറോട്ടയും സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇഷ്ടംപോലെ ആൾ വരും. ഇങ്ങനെ പാർസൽ കൊണ്ടുപോകുന്നുണ്ട്.
മൂന്ന് പൊതിക്കാത്ത തേങ്ങ കൊടുത്താൽ പൊറോട്ടയും ചായയും പുഴുക്കുകറിയും കിട്ടും. ഇങ്ങനെ കിട്ടുന്ന തേങ്ങ കൊപ്രയാക്കി ശ്രീധരേട്ടൻ ടൗണിൽ കൊണ്ടുപോയി വിൽക്കും. പഴുത്ത നേന്ത്രക്കുലയും നാടൻ കുലകളും മറ്റ് പീഡികക്കാർ വന്ന് വാങ്ങിക്കൊണ്ടുപോകും.
ചെറുപ്പം മുതലേ ഞങ്ങൾ തേങ്ങയെല്ലാം കൊടുത്തിട്ട് ചായ കുടിക്കും, കപ്പ കൊടുക്കും, കൊല കൊടുക്കും, അങ്ങനെ ചായ കുടി.
മൂന്ന് തേങ്ങ തന്നാൽ ഒരു പുഴുക്കും ഒരു പൊറോട്ടയും കൊടുക്കും. ആ അതാണ്. പിന്നെ നമ്മളിവിടെ ഉണ്ട കൊപ്പരാക്കിയിട്ട് മൂന്ന് മാസം കൊണ്ട് ആക്കിയിട്ട് നമ്മൾ വടകര കൊണ്ടുപോയിട്ട് വടകരയാണ് കൊണ്ടുപോയി വിൽക്കുക. അത് മൂന്ന് മാസം കൊണ്ട് നമ്മൾക്ക് ഇഷ്ടം പോലെ രണ്ട് രണ്ടര ഇപ്പം തന്നെ ഇപ്പം കഴിഞ്ഞ ആഴ്ച ഇപ്പം മിനിഞ്ഞാന്നാണ് ഞങ്ങൾ.
അല്ല, നിങ്ങളിപ്പോ ഇങ്ങനെ ഈ കച്ചവടത്തിൽ സന്തോഷവാനാണോ?
സന്തോഷമാണ് നമുക്ക്, മോശമില്ലാതെ എല്ലാം ഈ കൊണ്ടാണ് കഴിഞ്ഞു പോകുന്നത്.
അങ്ങനെ ജീവിച്ചാൽ മതി.
അങ്ങനെ ജീവിച്ചാൽ മതി. ആ.
കഥകളിൽ വായിച്ച ഏതോ ഗ്രാമീണ അങ്ങാടിയിലെ മുഷിഞ്ഞ ചായപ്പീടികയും പരിസരവും അവിടെ കാപ്പി കഴിക്കാനെത്തുന്ന ഗ്രാമീണരെയും കാണണമെങ്കിൽ കണ്ണൂർ പൊയിലൂരിലെ ശ്രീധരേട്ടൻ്റെ പീടികയിലേക്ക് വരാം.